അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ മാസം കഴിഞ്ഞു പോയി. ആ നബിയുടെ മദ്ഹുകൾ പറഞ്ഞും അവിടുത്തെ വാഴ്ത്തിയും അവിടുത്തെ ജീവിതം നമ്മുടെ ജീവിതത്തോട് തട്ടിച്ചു നോക്കുമ്പോൾ നമ്മളുടെ ജീവിതം വളരെ സുഖത്തിലും ആസ്വാദനത്തിലുമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ നമ്മൾ ആ നബി സഹിച്ച ത്യാഗങ്ങളും അവിടുന്ന് ദീനിനു വേണ്ടി ജീവിച്ച് വഫാത്താകുന്നത് വരെ നമുക്ക് വേണ്ടി ചെയ്തു വെച്ച കർമ്മങ്ങളും കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ഞാനും നിങ്ങളും സന്നദ്ധരാകേണ്ടതുണ്ട്. സൻ നാം നാം അതിന് തയ്യാറാകേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ വ്യക്തിപരമായിട്ട് കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. മറ്റു മതങ്ങളെ അപേക്ഷിച്ച് ഒരേ ആശയത്തിൻ്റെ പേരിൽ ഒരേ കിബിലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്ന, ഒരേ ഏക ഇലാഹിനെ ആരാധിക്കുന്ന ഒരേ ഒരു വിഭാഗമാണ് മുസ്ലിമീങ്ങൾ. എന്നാൽ നമ്മളൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്. ഇതിൽ പലരും ചില ചെറിയ ചെറിയ ശാഖാപരമായ കാര്യങ്ങളിൽ ഭിന്നിപ്പുണ്ടെങ്കിലും അടിസ്ഥാനപരമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന തൗഹീദിൻ്റെ ആളുകളാണ് നമ്മളൊക്കെ. നമ്മൾ കാര്യം മനസ്സിലാക്കണം. മറ്റുള്ളവരെ നിന്ദിച്ച് നിസ്സാരമാക്കി പറഞ്ഞുകൊണ്ട് അവൻ്റെതായ ആശയത്തെ, അവൻ്റെ ഗ്രൂപ്പിനെ, അവൻ്റെ രാഷ്ട്രീയത്തിനെ ഇതിന് മുൻഗണന നൽകിക്കൊണ്ട് മറ്റുള്ളവരെ നിസ്സാരമാക്കാൻ തിരിഞ്ഞാൽ നമ്മളൊക്കെ പച്ച പാവങ്ങളാണ്. കുറച്ച് ഇബാദത്തുകളെ നമ്മൾ ചെയ്തിട്ടുള്ളൂ. വളരെ കുറച്ച് ഇബാദത്തുകൾ ചെയ്യാനേ നമുക്ക് സമയമുണ്ടായിട്ടുള്ളൂ. എന്നാൽ ജീവിതം മുഴുവനും ദീനിനു വേണ്ടി ഒഴിഞ്ഞു വെച്ച പണ്ഡിതന്മാരെ, ജീവിതം മുഴുവനും ദീനിലായിട്ട് ചെലവഴിച്ച ആളുകളെ കുറ്റം പറഞ്ഞും ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ട് നമ്മളുള്ള ഇബാദത്ത് നഷ്ടപ്പെടുത്തിയിട്ട് നരകത്തിൻ്റെ വിറകാകാൻ നമ്മളാരും മെനക്കെടരുതെന്ന് എനിക്ക് പറയാനുള്ളത്. നമ്മളെ കാര്യം നമ്മൾ ഓർത്തുകൊണ്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ട് രാത്രി പാതിരാ നേരങ്ങളിലൊക്കെ നമ്മൾ കരയേണ്ട സമയമായിരിക്കുന്നു. നമ്മളെ സഹോദരങ്ങളാണ് പലസ്തീനിലും എന്നതുപോലെ തന്നെ ഈ പല സ്ഥലങ്ങളിലും ലബനാനിലുമൊക്കെ മരിച്ചു തീരുന്നത് നമ്മളെപ്പോലത്തെ മജ്ജയും മാംസവും രക്തവുമുള്ള നമ്മളെ സഹോദരങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നതുപോലെ തന്നെ ഇസ്രായേൽ മരിക്കുന്ന ആളുകളും നമ്മളെ സഹോദരന്മാരാണ്. ഇവിടെ ജൂതന്മാരെ കൊല്ലൽ നിർബന്ധമാണെന്നോ ജൂതന്മാരെ മുച്ചൂടും കൊന്നു കളയണമെന്നോ ഇസ്ലാം ഇവിടെ ആഹ്വാനം ചെയ്യുന്നില്ല. ജൂതന്മാരും വേണം, മുസ്ലിമീങ്ങളും വേണം, എല്ലാവരും വേണം. ഇവിടെ എല്ലാവരും ജീവിക്കേണ്ടവരാണ്. ജൂതന്മാരെ മുച്ചൂടും നിങ്ങൾ കൊല്ലണം എന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടൊന്നുമില്ല.
ഇപ്പം നമ്മളൊരു വിഭാഗത്തിൻ്റെ കുറേ ആളുകൾ മരിച്ചാൽ അത് ജൂതന്മാരാണ് നന്നായി, മറ്റവരാണ് അത് മോശമായി എന്ന് പറയേണ്ട ഒരു ആവശ്യമൊന്നും നമുക്കില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, യുദ്ധം അതില്ലാതിരിക്കട്ടെ എന്ന്. ഒരു വിഭാഗം ഇവിടെ മരിക്കരുത്, വർഗീയതയുടെ പേരിൽ ഇവിടെ പരസ്പരം കൊല്ലരുത്, കൊള്ള കൊലകളൊന്നും നടത്തരുത്. റസൂലുള്ളാഹി ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്നാ നബിൻ്റെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃക ഉണ്ട്. നബി എത്രമാത്രം മറ്റുള്ളവരെ ഒരു മതത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടി എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ചു. നബിയെ കൊല്ലാൻ വേണ്ടിയിട്ട് വരെ എന്താക്കി, വീട് വളഞ്ഞു, ശത്രുക്കളൊന്നായിട്ട് എന്താണ് കൊല്ലാൻ വേണ്ടി ഒന്നായിട്ട് വെട്ടിക്കൊല്ലാൻ വേണ്ടി ഒരുങ്ങി. അങ്ങനെ നബി എന്താണ് അവരുടെ ഇടയിലൂടെ ആരും അറിയാതെ രക്ഷപ്പെട്ടു പോയി, ഹിജ്റ പോയി. ഇതൊക്കെ നമുക്കറിയാമല്ലോ. നമുക്കെന്ത് വിഷമമാണുള്ളത്? എന്നാൽ വിഷമമില്ലാത്തൊരു കാലം അവിടെ കഴിഞ്ഞു പോയിട്ടില്ല. ഇവിടെ സ്വർഗം വേണോ, അതല്ലെങ്കിൽ അവന് ശാശ്വതമായ വിജയം വേണോ, അതിന് എന്ത് വേണം? വിഷമങ്ങളും ദുരിതങ്ങളൊക്കെ സഹിക്കേണ്ടി വരും. മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ ആക്ഷേപിക്കാതെ സ്വയം നന്നാകാൻ വേണ്ടി നമ്മളൊക്കെ ഓരോരുത്തരും തയ്യാറാവണം. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ പോലും അത് സ്വീകാര്യമാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചെയ്ത ഇബാദത്തിൻ്റെ പേരിൽ എൻ്റെ ഞാൻ ഇന്നതൊക്കെ ചെയ്തു എന്ന് മറ്റുള്ളവരോട് പറഞ്ഞാൽ അത് നിഷ്ഫലമായി എന്നാ. ഞാൻ ഇന്ന ഇന്നയൊക്കെ കാര്യങ്ങൾ ചെയ്തു, ജനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ സദഖ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ഉംറ ചെയ്തിട്ടുണ്ട്, ധർമ്മം ചെയ്തിട്ടുണ്ട് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പറയുന്ന സമയത്ത് നമുക്കൊരു സുഖം കിട്ടുമെങ്കിലോ ഞാൻ ഇത്ര നല്ല ആളാണെന്ന് തോന്നിപ്പോകുമെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. റസൂലുള്ള ജീവിതത്തിൽ ഒരൊറ്റ ഹജ്ജേ ചെയ്തിട്ടുള്ളൂ. ഒറ്റ ഹജ്ജ്, ഹജ്ജത്തുൽ വിദാൻ്റെ ഒരൊറ്റ ഹജ്ജ്. ആയിരം ഹജ്ജ് ചെയ്ത നൂറ് നൂറുകണക്ക് നൂറുകണക്കിന് ഹജ്ജ് ചെയ്ത ആളുകളുണ്ടെങ്കിലും ഈ എന്നതുപോലെ എത്രയോ ഉംറകൾ ചെയ്തു, എത്രയോ നന്മകൾ ചെയ്തു, ഇതൊക്കെ അള്ളാഹ് സ്വീകരിക്കണ്ടേ? നമുക്കറിയാമല്ലോ ബല്ലാമിൻ്റെ ചരിത്രം. ബല്ലാം ലൗഹുൽ മഹ്ഫൂദിൽ നോക്കിയിട്ട് പറയുന്ന ആളല്ലായിരുന്നോ? പന്ത്രണ്ടായിരം ക്ലർക്കന്മാരുണ്ടായിരുന്നു എന്നല്ലേ ലോഹിൽ മഹ്ഫൂദിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് എഴുതാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ആളെ ഇവിടുന്ന് വഴിപഴച്ചു പോയില്ലേ? എത്ര എത്ര ആളുകൾ യുദ്ധരണാങ്കളത്തിൽ ശത്രുക്കളോട് പോരടിക്കുന്ന സമയത്ത് റസൂലുള്ള പറഞ്ഞത് അയാൾ അയാളെന്താണ് മുസ്ലിം മുസ്ലിമായിട്ടല്ലാതെ മരിക്കുക, അയാൾ കാഫിറായി ചത്തുപോകുമെന്ന് പറഞ്ഞ സന്ദർഭം ഉണ്ടായിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ ആക്കിബത്ത് നന്നാകാൻ വേണ്ടി അള്ളാഹിനോട് നല്ലോണം പ്രാർത്ഥിക്കുക, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ, മറ്റുള്ളവരെ ന്യൂനതകൾ പറഞ്ഞിട്ട് അത് പെരുപ്പിക്കാതെ, അവനാൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അവനാൻ്റെ കൂട്ടുകുടുംബങ്ങൾ എന്നതുപോലെ തൻ്റെ സമൂഹം, നമ്മൾ നമ്മൾ ജീവിക്കുന്ന ബഹുസ്വര സമൂഹത്തിൽ നല്ലത് പറയിപ്പിച്ചുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുക. കുറഞ്ഞ ജീവിതം ഇവിടെ ഉണ്ടാവുള്ളൂ.
എത്ര വയസ്സായ ആളുകളും അവർ വിചാരിക്കും, അവരെ മനസ്സിൽ തോന്നുന്നത് അഞ്ഞും ഞാൻ കുറേ കാലം ജീവിക്കുന്ന ഇല്ല. ഒരിക്കൽ കടന്ന് നമ്മളീ പോ നമ്മൾ ശ്വസിക്കുന്ന വായു, ഈ ശ്വാസം നമ്മൾ നരച്ചു പോയാൽ നമ്മൾ മയ്യത്തായിപ്പോയി, മരിച്ചു പോയി. മരിച്ചു പോയാൽ പിന്നെ നമ്മളെ ഖബറിൽ കൊണ്ടുപോയി വെക്കുക, അത് മറ്റുള്ളവരാണെങ്കിൽ ദഹിപ്പിച്ച് കളയാം. പിന്നെന്ത് സംഭവിക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാലും നമ്മൾ മുസ്ലിമീങ്ങൾക്ക് നമ്മൾ പഠിപ്പിച്ചു തന്നുണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജീവിച്ച് നല്ല നിലയ്ക്ക് ജീവിച്ച് പോയാൽ മറ്റുള്ളവർക്ക് നമ്മൾ കുറേ സ്വത്ത് എനിക്കുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കണം എന്നാണ്. എന്നതുപോലെ നിൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗത്തുമുള്ള നാൽപ്പത് ആളുകൾ നിൻ്റെ അയൽവാസികളാണ്. ഇവരിൽ ഒരാൾ പട്ടിണി കിടന്നാൽ നീ വയറ് നിറച്ച് ഉണ്ണുകയാണെങ്കിൽ അതിൽ ജാതിമത ഭേദമന്യേ ആരും പട്ടിണി കിടക്കാൻ പാടില്ല എന്ന് ഇസ്ലാം ഇവിടെ ഇവിടെ എന്താക്കുന്നത്, കൽപ്പിക്കുന്നത്. ഇസ്ലാമിൻ്റെ തത്വസംഹിത നിയമങ്ങളനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ നമ്മളുടെ ഇന്ത്യ രാജ്യത്ത് പോലും പട്ടിണി ഉണ്ടാവില്ല, കഴിവുള്ള ആളുകളതിന് തുനിയാണെങ്കിൽ. അവൻ്റെ ഇവരൊക്കെ സംരക്ഷിക്കൽ നമ്മുടെ മേൽ ബാധ്യതയാണെന്ന് ഓർത്തിട്ട് ഇതിലൊന്നും വർഗീയത കാണാതെ ഒരു മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ട്, മനുഷ്യനെ മനുഷ്യനായി കണ്ട് നമ്മൾ ഉൾക്കൊണ്ട് ജീവിക്കണമെന്നും അതിന് അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമ്മൾ എന്ന് തന്നെ എപ്പോഴാണെങ്കിലും നമ്മളൊരിക്കൽ മരിക്കുമല്ലോ. ആ മരിക്കണതിൻ്റെ മുമ്പ് നമ്മളിവിടെ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ നല്ലതായിരിക്കണം, വർഗീയമാവരുത്. എല്ലാവരും എന്ത് ചെയ്യുക, ഒരു നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എല്ലാവരും മുന്നിട്ടിറങ്ങുമ്പോൾ ചില ആളുകളെ മതം നോക്കിയിട്ട് അവരെ ആക്ഷേപിച്ചാൽ പിന്നെ അവരെന്നെ ഇറങ്ങുമോ? ഏ ഒരു അള്ളാഹുവിൽ നിന്ന് വരുന്ന ശിക്ഷയിൽ ചില ആളുകൾ എന്താക്കി, അള്ളാഹിൻ്റെ പരീക്ഷണത്തിൽ മണ്ണിൻ്റെ അടിയിൽ പെട്ട് പോയി പോയി അവിടുന്ന് പുറത്തെടുക്കാൻ എടുത്ത് നമ്മൾ അവരെന്താക്കി പുറത്തെടുക്കാൻ കിട്ടിയില്ല. എന്നാലത് ഇന്ന ആളുടെ വണ്ടി ഓട്ടിയത് കൊണ്ട്, അവൻ്റെ വണ്ടിയിൽ പെട്ടത് കൊണ്ടാണ്, അവൻ്റെ ഡ്രൈവറായത് കൊണ്ടാണ് മനുഷ്യനെ ആക്ഷേപിക്കാൻ നമുക്ക് പറ്റുമോ? ഇതൊക്കെ പടച്ചോൻ തരുന്ന ഓരോ ശിക്ഷ, ഓരോ പരീക്ഷണങ്ങളും ശിക്ഷകളുമാണെന്ന് മനസ്സിലാക്കി നമ്മളിതിനൊക്കെ പാഠം ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്. അപ്പം നമുക്ക് സൽബുദ്ധി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇനി എങ്കിലും നമ്മൾ ഉണരണം, ഉണർന്ന് ചിന്തിക്കണം. ചെറിയ ജീവിതമുള്ളത്, ഇനിയുള്ള ജീവിതം നല്ല നിലക്കാക്കി തീരാൻ എല്ലാവരും പരിശ്രമിക്കണം. ഒരു വ്യക്തിയും ഒരാളും ഒരാളെക്കാൾ ഉന്നതരല്ല, വലിയവരല്ല. ദൈവത്തിൻ്റെ മുമ്പ്, പടച്ചവൻ്റെ മുമ്പിൽ, റബ്ബിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. നല്ലവനായിട്ടും അല്ലാത്തതായിട്ടുമൊക്കെ പല രൂപത്തിലും അള്ളയാണ് പടച്ചത്. അപ്പം നമ്മളെന്ത് ചെയ്യുക, പരസ്പരം പഴി ചേരാതെ, മറ്റുള്ളവരെ ആക്ഷേപിക്കാതെ, സ്വന്തത്തിനെ പറ്റി ചിന്തിച്ച് നമ്മളെന്ത് ചെയ്യുക, നമ്മളെ വിശ്വാസം, ഏത് വിശ്വാസമാണെങ്കിൽ വിശ്വാസം മുറുകെ പിടിച്ച് നല്ല നിലക്ക് എല്ലാവരെയും മതത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കാതെ, വർഗീയമായിട്ട് പെരുമാറാതെ, ഒരാൾക്ക് ആപത്ത് പറ്റിയാൽ അതിലെല്ലാവരും ദുഃഖിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട്, ഹോസ്പിറ്റലിലാവട്ടെ അല്ലാത്തയിടത്താവട്ടെ, ജാതി മതഭേദമന്യേ എല്ലാവരെയും സഹായിക്കാൻ അതിനൊക്കെ സന്നദ്ധ സംഘടനകളുണ്ട്. ആ സംഘടനയൊക്കെ സഹായിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കണം. നമ്മളും അതിൽ ഭാഗത്താവണം. നമുക്ക് കഴിയുന്നത്, നമ്മളിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ കുറേ പൈസ ഒക്കെ കിട്ടൽ തുടങ്ങിയാൽ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടല്ല, അതൊക്കെ അതിന് വേണ്ടി തിരിക്കുക. നമുക്ക് ആ പൈസ തന്നെ ചിലപ്പോൾ നമുക്ക് പറ്റില്ല.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളെടുത്തുകൊണ്ട് ഈ അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതൊന്നും നമ്മൾ ഉപയോഗിക്കാതെ നമ്മളെ സഹോദരന്മാർക്ക് വേണ്ടി മാക്കി അതിന് നീക്കി വെക്കണം, ജാതി മത ഭേദമന്യേ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉൾക്കൊള്ളണമെന്നും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.